കേരളത്തിൽ നടപ്പാക്കുന്ന സുംബ ഡാൻസിനെ കുറിച്ച് മതനേതാക്കളുമായി ചർച്ച ചെയ്യണം എന്നാണല്ലോ നിരീക്ഷണം ഹാജിയാരെ.
അതൊന്നും ഇവിടെ നടപ്പില്ല അന്തോണി മാഷ്. പിണറായിയെ ഭരിക്കണേ, വകുപ്പ് ശിവൻകുട്ടിയുടെ കയ്യിലാ. വെറുതെ ആശിക്കാന്ന് മാത്രല്ലാതെ അവരുടെ ഒരാശ ഇവിടെ നടപ്പാവാൻ പോണില്ല.
നമുക്ക് കാണാലോ. ആദ്യമൊക്കെ വിപ്ലവവും പുരോഗമനമൊക്കെ പറയും. വോട്ട് ചോരുന്നങ്ങോട്ട് കണ്ടാലേ പിന്നെ വേറെ എല്ലാ വിപ്ലവവും മാറും, പുരോഗമനവും മാറും. ഇത്രയുള്ള വേറെ വിപ്ലവേ.
നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരുമായി ചർച്ച ചെയ്യുന്നതിലും അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നതും ഒന്നും തെറ്റില്ല ഹാജിയാരെ.
നമ്മൾ ദൈവനിഷേധിയൊന്നുമല്ല, പക്ഷെ വിദ്യാലയത്തിൻ്റെ കാര്യങ്ങളിൽ മതനേതാക്കൾ ഇടപെടുന്നതിനോട് ഞമ്മക്ക് സാരായ അഭിപ്രായ വ്യത്യാസമുണ്ട് മാഷെ.
മതമേധാവികളെ നിഷേധിച്ചുകൊണ്ടേ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കേരളത്തിൽ ഇന്ന് നടക്കില്ല, ഇപ്പം നടക്കില്ല.
അതുകൊണ്ടല്ലേ നമ്മുടെ സതീശൻ നേതാവ് പറഞ്ഞത് സൂംബ ഡാൻസ് വിഷയം എല്ലാവരുമായി ആലോചിച്ച് തീരുമാനമെടുക്കണമെന്ന്.
മാഷേ, സതീശന്റെ കളികൾ അടുത്ത തവണ ഭരണം പിടിക്കാനാ. അതൊന്നും കേരളത്തിൽ നടപ്പാവാൻ പോണില്ല.
മാഷയുടെ പാർട്ടിക്കാരെ പരസ്യമായിട്ട് പോയിട്ട് മെത്രാന്മാരെയും സ്വാമിമാരെയും ഒക്കെ കാല് പിടിക്കും. ആചാര പാർട്ടിക്കാരെ തലയിൽ മുണ്ടിട്ടിട്ട് പോയിട്ടാ മെത്രാന്മാര് സ്വാമിമാര് കാല് പിടിക്കണേ. നിങ്ങൾ തമ്മിൽ അത്രേ വ്യത്യാസമുള്ളൂ.
അതൊക്കെ അസൂയക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാ. ഇന്ന് ഈ സംസ്ഥാനത്ത് കാണുന്ന മുന്നേറ്റങ്ങളെല്ലാം ഞങ്ങളുടെ പ്രസ്ഥാനക്കാരുണ്ടാക്കിയതാ.
അത് പണ്ട്. ഇന്ന് നിങ്ങളുടെ പാർട്ടിക്കാര് നമ്മുടെ നാടിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല ഹാജിയാരെ.
ചുരുക്കി പറഞ്ഞാലേ ആചാര പാർട്ടിക്കാരുടെ ഏക ലക്ഷ്യം ഭരണം പിടിക്കുക, അത് കൈക്കലാക്കുക, അത്രയേ ഉള്ളൂ. അതായത് വോട്ട് തിന്തകത്തോ ഭരണം തിന്തകത്തോ, ഭരണം തിന്തകത്തോ വോട്ട് തിന്തകത്തോ.
അല്ല തിരുമേനെ, തരൂർജി അവിശ്വാസ പൗരൻ നിങ്ങളുടെ പാർട്ടിയിൽ ചേർന്നോ?
ഇനിയുള്ള കാലേ വിവരവും വിദ്യാഭ്യാസവും ബുദ്ധിയുള്ളവരൊക്കെ ഞങ്ങളുടെ പാർട്ടിയിലാ ചേരുക.
നിലമ്പൂരിലെ കെട്ടിവെച്ച കാശ് പോയ പാർട്ടിയാ നിങ്ങളുടേത് അല്ല മാഷേ?
ഹാജിയാരേ, 5-6 കൊല്ലം കൊണ്ടേ ഞങ്ങളുടെ പാർട്ടി കേരളം ഭരിക്കുകയും ചെയ്യും, ഭരണം പിടിക്കുകയും ചെയ്യും.
പടച്ചോനാണേ സത്യം, നിങ്ങളുടെ ആ മോഹം ഈ നൂറ്റാണ്ടിൽ കേരളത്തിൽ നടപ്പില്ല.
വല്ലാണ്ട് ഇളിക്കല്ല മാഷേ, ഇവിടെ ഇന്ത്യ ഭരിക്കണതേ ഞങ്ങളുടെ പാർട്ടിയാ, അത് ഓർമ്മ വെച്ചോളൂ.
മാഷേ, തരൂര് പറയണത് RSS വല്ലാണ്ട് മറിയുന്ന, അവരുടെ ചിന്തകളിലൊക്കെ വല്ലാണ്ട് ജനാധിപത്യം വന്നു അത്രേ.
തരൂർജി വിശ്വപൗരനാണ്, എഴുത്തുകാരനാണ്, ഗ്രന്ഥകർത്താവാണ്, ബുദ്ധിജീവിയാണ്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ കുറച്ചു നാളായി യഥാർത്ഥ കോൺഗ്രസ്സുകാരന് പറ്റിയ പണിയല്ല അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് അതിൻ്റെ ശരി. തരൂരിന് സ്വന്തം പാർട്ടിയോട് ഒരു കൂറുമില്ല, അതാണ് വാസ്തവം.
നിങ്ങൾക്ക് ആർക്കേ രാജ്യസ്നേഹമില്ല, തരൂർജിക്ക് അതുണ്ട്. അക്കാര്യം നിങ്ങൾക്കത് മനസ്സിലാവില്ല, അതാണ് അതിൻ്റെ സത്യം.
അതിപ്പോ തരൂർജി എന്ന വിശ്വപൗരനെ 4 തവണ തിരുവനന്തപുരത്ത് നിന്ന് മെമ്പർ ഓഫ് പാർലമെൻ്റ് ആക്കിയത് ഞങ്ങളാ.
പക്ഷേ ഇനി തരൂരിന് പാർലമെന്റ് സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പായി. അതുകൊണ്ടാണ് ഈ കളികളൊക്കെ അയാൾ കളിക്കണതേ.
തരൂർജി വിശ്വപൗരൻ എല്ലാത്തരം കളികളുടെയും ഉസ്താദാ അല്ലേ തിരുമേനി?
അന്തോണി മാഷേ, തിരുമേനിയുടെ ഈ കള്ളച്ചിരിക്ക് നൂറർത്ഥം അല്ലേ?
ഹായ്, എന്താ ആചാര്യ ഇത്? മനുഷ്യന്മാർക്കൊന്നും ചിരിക്കാൻ പോലും പാടില്ലേ?
ഉള്ളത് പറഞ്ഞാൽ ഉറിപ്പുറവും ചിരിക്കുമെന്നല്ലേ പ്രമാണം.
അതാണ് അതിൻ്റെ യഥാർത്ഥ കുട്ടൻസ് അല്ലേ മാഷേ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഞങ്ങളുടെ പ്രവർത്തകരെല്ലാം നല്ല ഉഷാറില്ല.
എന്ത് ഉഷാറെൻ്റെ മാഷേ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും തുടങ്ങി ഞാൻ ക്യാപ്റ്റൻ നീ മേജർ. എന്നാലേ ഞമ്മളൊരു കാര്യം നിങ്ങൾ രണ്ടാളോടായിട്ടും തർപ്പിച്ച് പറയാണ്, അടുത്ത തവണയും കേരളം പിണറായി ഭരിക്കും.
ഈ ഹാജാർ എന്ത് വിവരക്കേടാ പറയണ തിരുമേനി. കേരളത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ മാറിയതൊന്നും ഇയാൾ അറിയണില്ലേ?
കൊതി കൊതി, ഭരണ കൊതി, അല്ലാതെ എന്തതിന് പറയാ?
എന്നാലും ഇങ്ങനെയുണ്ടോ തിരുമേനിയെ ഒരു ഭരണക്കൊതി?
ഭരണം തിന്തകത്തോ വോട്ട് തിന്തകത്തോ, വോട്ട് തിന്തകത്തോ ഭരണം തിന്തകത്തോ, തിന്തകത്തോ തിന്തകത്തോ.